ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഗന്ധത്തിന്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. രാജ്യസഭ
നീ
ഇവനാളൊരു സകല കള എന്തോടാ അത്? ആ വല്ലവൻ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
മുഖ്യമന്ത്രി ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. അല്ല അല്ല, പറയുന്നതെല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയില്ല.
കീഴായിപ്പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും?
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
തുടരൂ.
ഇയാൾക്കെന്താ വട്ടുണ്ടാ?
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഈ ഒരു ഫ്യൂഡൽ സാംസ്കാരിക മൂല്യബോധം ഉള്ളിൽ അകമേ സൂക്ഷിക്കുന്നത് കൊണ്ടാകാം sureshgopi ഇടയ്ക്കിടയ്ക്ക് ജനങ്ങളെ പ്രജകളും എന്നും മറ്റും പറയുന്നത്. ഇത് മാത്രം ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്താൽ അവർക്ക് ഉന്നതി ഉണ്ടാകുമെന്നൊരു പ്രസ്താവന അദ്ദേഹത്തിന്റെതായി മറ്റൊന്ന് വന്നിട്ടുണ്ട്.
പ്രഭാകരേട്ടന് വീട്ടിൽ വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അതേപോലെ അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അകമേ കിടക്കുന്ന ഈ ഒരു ബോധമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് തന്നെ എന്നാണ് തോന്നുന്നത്. ഈ ഒരു വർണ്ണ
എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ. എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ചെയ്തു വെച്ച കഥാപാത്രങ്ങളുടെ ആത്മാംശത്തെ കഥാപാത്രാംശങ്ങളെ ആത്മാംശത്തിലേക്ക് ഉൾക്കൊള്ളുന്ന ഒരു ആൾ എന്നൊക്കെ തരത്തിലുള്ള വിമർശനം അദ്ദേഹത്തിനെതിരെ നിരന്തരമായി ഉന്നയിക്കപ്പെടാറുണ്ട്.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഇവൻ സെന്റിമെന്റൽ അല്ല, മെന്റലാ. സർവേശ്വര.
അദ്ദേഹത്തിന്റെ എല്ലാ പ്രസംഗത്തിലും ഈ ഒരു പേശീബലം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആൺബോധം, ആൺകോയ്മ, തമ്പുരാൻ ബോധം, ഇതൊക്കെ അദ്ദേഹം നിരന്തരമായി വിമർശിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. സാധാരണ ആളുകളോട് അദ്ദേഹം ചാരിറ്റി ചെയ്യുന്നു ആ തരത്തിലൊക്കെ പറയുമ്പോഴും ഇത് തൊട്ടിപ്പിരിവല്ല, ഇത് എന്താ കഞ്ഞിപ്പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കലാണ് എന്നൊക്കെ പറയുമ്പോൾ സേതു ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഇത് ജനാധിപത്യമാണ്, ഇവിടെ പ്രജകളില്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ഇതിന് ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് മാത്രം.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
ആദ്യമായിട്ടല്ലോ, എത്ര എത്ര പ്രശ്നങ്ങളുണ്ടായി, എത്ര എത്ര സ്വന്തം പാർട്ടി തന്നെ അദ്ദേഹത്തെ തിരുത്താൻ പലവട്ടം ശ്രമിച്ചതാണ്. പക്ഷേ താൻ നന്നാവില്ല, താൻ ഇങ്ങനെയൊക്കെ പോകും, തന്നെ വേണമെങ്കിൽ കേട്ടോളൂ, ആ ഒരു മനോനിലയിലാണ് sureshgopi. പക്ഷേ ഒരിക്കൽ
ഞാനും പറയണേ, ഞാനും ആരുടെ അല്ല എന്ന് വെച്ചാൽ എല്ലാവരുടെയാണ്. അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
കൂടി നമ്മൾ ന്യൂസ് malayalam പറയുന്നു, ജനങ്ങൾ പ്രജകളല്ല സാർ, ഇവിടെ ആരും പിച്ചപാത്രം കൊണ്ട് നടക്കുന്നില്ല, ആർക്കും താങ്കളുടെ പിച്ചയും വേണ്ട.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പറയുമ്പോ ഫീൽ ചെയ്യരുത്. നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല, നിങ്ങൾക്ക് ആ പഴയ പണി തന്നെ നല്ലത് കേട്ടോ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.